പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം 14,000 മുതൽ 22,000 രൂപ വരെ. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. വയസ്സ് 20 മുതൽ 60 വരെ. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9072507337. മറ്റൊരു നമ്പർ 9072107337. മറ്റൊരു നമ്പർ 9072127337. അടുത്തത് പ്രമുഖ കൊറിയർ സ്ഥാപനത്തിലേക്ക് വാൻ ഡെലിവറി എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം 15,000. ജോലി സമയം രാവിലെ 9 മുതൽ വൈകിട്ട് 6 വരെ. വയസ്സ് 35-ൽ താഴെ. മെയിൽ വേക്കൻസി ആണ്. തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂരിലാണ് ഒഴിവുകൾ ഉള്ളത്. പരിസര പ്രദേശങ്ങളിലുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9072938938. അടുത്തത് വീട്ടുജോലി, രോഗി പരിചരണം, കുട്ടികളെ നോക്കൽ, ഹോം നഴ്സിംഗ് എന്നീ ജോലികൾക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 6282965973. മറ്റൊരു നമ്പർ 9895022099. അടുത്തത് സൈറ്റ് സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. Qualification polytechnic or BTech. ചുരുങ്ങിയത് ഒരു വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. ശമ്പളം 15,000. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9947657912. അടുത്തത് ഗ്യാസ് സ്റ്റൗ സർവീസ് സെൻറ്ററിലേക്ക് ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളം 16,500 മുതൽ 23,000 രൂപ വരെ. കൂടാതെ സൗജന്യ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ആലപ്പുഴ ജില്ലയിൽ കായംകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താമസിച്ച് ജോലി ചെയ്യുന്നവർക്കാണ് മുൻഗണന. ടു വീലർ ഉള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 8921548867. മറ്റൊരു നമ്പർ 9567529208. അടുത്തത് ബൈക്ക് വാഷിങ്ങിന് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ ഈഞ്ചക്കല്ലാണ് ഒഴിവുകൾ ഉള്ളത്. പരിസര പ്രദേശങ്ങളിലുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9605264305.